നമ്മുടെ ജിമെയിൽ ഐഡി ലീക്ക് ആയിട്ടുണ്ടോ? ഒരൊറ്റ ക്ലിക്കിൽ നമുക്കിത് കണ്ടുപിടിക്കാൻ സാധിക്കും. അങ്ങനെ എങ്ങാനും നിങ്ങളുടെ ജിമെയിൽ ഐഡി ലീക്ക് ആയിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മുടെ മൊത്തം ഡാറ്റകൾ അവർക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും. ഇനി എങ്ങാനും നിങ്ങളുടെ ജിമെയിൽ ഐഡി ലീക്കായി എന്ന് നിങ്ങൾക്ക് കണ്ടെത്തുകയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് വിശദമായിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങളുടെ ജിമെയിൽ ഐഡിയുടെ സുരക്ഷ നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഡയറക്റ്റ് ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ മതി, ഡയറക്റ്റ് നിങ്ങൾക്ക് ഈ ഒരു സൈറ്റിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇവിടെ നമുക്ക് എങ്ങനെയാണ് ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. ഇവിടെ നമുക്ക് ഏത് മെയിൽ ഐഡി ആണോ ചെക്ക് ചെയ്യേണ്ടത് ആ മെയിൽ ഐഡി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് ഒന്നും എൻ്റർ ചെയ്യേണ്ട കേട്ടോ, മെയിൽ ഐഡി മാത്രം ഇവിടെ ടൈപ്പ് ചെയ്താൽ മതി. വളരെ സേഫാണ്. മെയിൽ ഐഡി നമുക്ക് എവിടെയും നമ്മൾ ടൈപ്പ് ചെയ്യുന്നതാണല്ലോ, പാസ്വേഡ് കൊടുത്താലല്ലേ പ്രശ്നമുള്ളൂ. അപ്പോൾ മെയിൽ ഐഡി മാത്രം നിങ്ങളിവിടെ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്തിട്ട് ഇവിടെ ചെക്ക് now എന്ന് ഗ്രീൻ കളർ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങൾക്കിവിടെ അതിൻ്റെ റിസൾട്ട് കാണാം. ദാ ഇവിടെ കണ്ടോ, എൻ്റെ mail ID your data has been leaked എന്ന് തന്നെ കാണിക്കുന്നുണ്ട്. 4 ടൈംസ് ലീക്ക് ആയിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അങ്ങനെ ലീക്ക് ആകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങളുടെ ജിമെയിൽ ഐഡി ഓപ്പൺ ചെയ്തിട്ട്, അതായത് ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ നിങ്ങളുടെ പാസ്വേഡ്, സ്ട്രോങ് ആയിട്ടുള്ള പാസ്വേഡ് നിങ്ങൾ മാറ്റി കൊടുക്കുക എന്ന് തന്നെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അതെങ്ങനെയാണ് മാറ്റുന്നതെന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇനി മറ്റൊരു മെയിൽ ഐഡി ഞാനിവിടെ ചെക്ക് ചെയ്യാണ്, അത് ലീക്കായിട്ടുണ്ടോ ഇല്ലേ എന്ന്. അതായത് ലീക്കായിട്ടില്ലാത്ത മെയിൽ ഐഡി നമ്മളിപ്പോൾ ടൈപ്പ് ചെയ്യുമ്പോൾ എന്താണ് ഇവിടെ കാണുന്നത് എന്ന് കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് എൻ്റെ മറ്റൊരു മെയിൽ ഐഡി ആണ്. ഓക്കെ, ആ മെയിൽ ഐഡി ഞാനിവിടെ ചെക്ക് ചെയ്യാണ്. ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, കണ്ടോ, ഇവിടെ ഇതുപോലെയാണ് കാണിക്കുക. You are safe for now എന്ന് കാണിക്കും. അതായത് നിങ്ങളുടെ ഈ ഒരു മെയിൽ ഐഡി എവിടെയും ലീക്കായിട്ടില്ല, ഗ്രീൻ കളറിൽ ടിക്ക് മാർക്ക് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മെയിൽ ഐഡി ഇതുപോലെ ചെക്ക് ചെയ്യുക. ഇനിയിപ്പോൾ ലീക്ക് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഗൂഗിൾ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും മുകളിൽ നിങ്ങളുടെ മെയിൽ ഐഡി തന്നെയാണോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. എന്നിട്ട് ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരുപാട് ടാബുകൾ കാണാൻ സാധിക്കും. അതിൽ സെക്യൂരിറ്റി എന്ന ടാബ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരിക. താഴേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് പാസ്വേഡ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ഒരു ഏരോ മാർക്ക് ഉണ്ട്, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ് ഏതാണ് നിങ്ങൾ കൊടുത്തത് അത് നിങ്ങൾ ഇവിടെ കൊടുക്കേണ്ടതായിട്ട് വരും. കണ്ടോ, ഫിംഗർ പ്രിൻറ്റ് ചോദിക്കുന്നുണ്ട്, ഞാനിവിടെ കൊടുക്കുകയാണ്. കൃത്യമായിട്ട് അത് ഓപ്പൺ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ന്യൂ പാസ്വേഡ് എന്ന് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് പഴയ പാസ്വേഡ് എന്ന് ഓർമ്മ കാണണം എന്നില്ല, അതിൻ്റെ ആവശ്യവും ഇല്ല. ഇവിടെ നിങ്ങൾക്ക് പുതിയൊരു പാസ്വേഡ് എൻ്റർ ചെയ്യാം.
എന്നിട്ട് കൺഫേം പാസ്വേഡ് എന്ന ഭാഗത്ത് റീ എന്റർ ചെയ്യുക. എന്നിട്ട് ഇവിടെ ചേഞ്ച് പാസ്വേഡ് എന്ന ഭാഗത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു പാസ്വേഡ്, അത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നല്ലൊരു പാസ്വേഡ് തന്നെ, സ്ട്രോങ് ആയിട്ടുള്ള നല്ലൊരു പാസ്വേഡ് തന്നെ നിങ്ങൾ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മെയിൽ ഐഡി ഇതുപോലെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് നമുക്ക് മെയിൽ ഐഡി ചെക്ക് ചെയ്യാൻ സാധിക്കുക. എവിടെയൊക്കെ ലീക്ക് ആയിട്ടുണ്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ ചെക്ക് ചെയ്തിട്ട് ഇങ്ങനെ ലീക്ക് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ പാസ്വേഡ് നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ജിമെയിൽ ഐഡി ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ജിമെയിൽ ഐഡിയുടെ സുരക്ഷ നിങ്ങൾ ഉറപ്പുവരുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.